അമ്പുവാവയ്ക്ക് നല്ല രീതിയിൽ ജലദോഷമായിരുന്നു കേട്ടോ. അത് കാരണം രാത്രി മൊത്തം അവൻ ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാവിലെ ഞാൻ നല്ലോണം നേരം വൈകിട്ടായിരുന്നു എണീറ്റത്. എണീറ്റ് വന്ന പാടെ ദോശ ഉണ്ടാക്കിയാൻ തുടങ്ങി കേട്ടോ. ചോറ് തിളച്ച സമയത്ത് ഇതാ ഊറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ഇഡ്ഡലിയും കൂടി ഉണ്ടാക്കാമെന്ന് കരുതുന്നുണ്ട് കേട്ടോ. ദോശയുള്ള ദിവസം അച്ചുവിന് ഇഡ്ഡലി ആണെങ്കിൽ ദേവുവിന് ദോശ മതി. അങ്ങനെ കുറച്ച് ദിവസം മുന്നേ കൊണ്ടുവന്ന മോരായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്ന് ഞാനൊരു മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. രാത്രി പൊരിച്ച മീൻ ബാലൻസ് ഉള്ളതുകൊണ്ട് വേറെ കറികളൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇഡ്ഡലിയൊക്കെ ഇതെങ്ങനെ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം എല്ലാ പണികളും തീർന്ന് ഇനി ചോറാക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ എനിക്ക് കുടിക്കാനൊരു കുപ്പി വെള്ളം എടുത്തിട്ടുണ്ട്. ഈ കുപ്പിക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. കുപ്പി വേറെ മൂടി വേറെയൊക്കെയാണ്, രണ്ടും കുട്ടികൾ പൊട്ടിച്ച്. അങ്ങനെ മോരുകറി കുഞ്ഞൊരു പാത്രത്തിലേക്ക് ആക്കി എടുക്കുന്നുണ്ട്. ഇഡ്ഡലി ഞാനൊരു കുഞ്ഞു പാത്രത്തിൽ എടുക്കുന്നുണ്ട്. ഇഡ്ഡലിയുടെ മുകളിലേക്ക് തന്നെയാണ് ഞാൻ ചമ്മന്തി ഒഴിക്കുന്നത്. അങ്ങനെ പൊതിർന്നത് കഴിക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കുഞ്ഞു പാത്രത്താണ് ഞാൻ ചോറ് കൊണ്ടുവന്നത് കേട്ടോ. ഇത് ഞാൻ കുഞ്ഞു കുട്ടിയാകുമ്പോൾ തൊട്ട് സ്കൂളിലേക്ക് കൊണ്ടുവന്ന പാത്രം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കും? നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. ഇത് കുഞ്ഞതാകുമ്പോഴത്തെ പാത്രമാണ് കേട്ടോ. അങ്ങനെ ഇതാ ചോറും കറിയും വെള്ളവും ഒരു 3 റോബസ്റ്റ പഴം കൂടി എടുക്കുന്നുണ്ട് കേട്ടോ ഉച്ചത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അടുക്കള ഫുള്ള് വൃത്തിയാക്കി കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ഇനി നേരെ ഡ്യൂട്ടിക്ക് പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.